ആർ എസ് എസ് അക്രമത്തിനെതിരെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ച് ക്ഷേത്ര സംരക്ഷണ സമിതി. കഴിഞ്ഞ ദിവസം പറപ്പൂക്കാവ് ദേവസ്വം പൊതുയോഗത്തിൽ പഞ്ചായത്ത് അംഗം എൻ ഡി സജിത് കുമാറിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് കേച്ചേരി സെന്ററിൽ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഞായറാഴ്ച മൂന്ന് മണിക്ക് ദേവസ്വം വക അമ്മ ഓഡിറ്റോറിയത്തിൽ ചേർന്ന പൊതുയോഗത്തിൽ ഭരണസമിതിയുടെ കാലാവധി നീട്ടിയെടുക്കാൻ വേണ്ടി ഭരണസമിതി നടത്തിയ ശ്രമത്തെ അംഗങ്ങൾ എതിർത്തതിനെ തുടർന്നായിരുന്നു സംഘർഷമുണ്ടായതെന്ന് ക്ഷേത്ര സംരക്ഷണ സമിതി നേതാക്കൾ വ്യക്തമാക്കി. ജനുവരി ഇരുപത്തെട്ടിന് നടത്താൻ തീരുമാനിച്ചിരുന്ന തെരഞ്ഞെടുപ്പ് വടക്കാഞ്ചേരി മുൻസിഫ് കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഇരുന്നൂറ്റി പതിനെട്ട് വിശ്വാസികൾ ദേവസ്വത്തിൽ അംഗത്വത്തിനു വേണ്ടി അപേക്ഷിച്ചിരുന്നു. ഇവർക്ക് അംഗത്വം നൽകുവാൻ ദേവസ്വം ഭരണസമിതി തയ്യാറാകാത്തത് മൂലം അപേക്ഷകർ കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് അപേക്ഷകരുടെ പരാതി പരിശോധിച്ചാണ് തെരഞ്ഞെടുപ്പ് സ്റ്റേ ചെയ്തതെന്നും പറയുന്നു. ഈ സാഹചര്യത്തിൽ ഭരണസമിതിക്ക് കാലാവധി നീട്ടിക്കിട്ടുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഭരണസമിതി നടത്തിയിരുന്നത്. പറപ്പൂക്കാവ് ഭരണസമിതിയെക്കുറിച്ച് നിരവധി ആക്ഷേപങ്ങളാണ് ഇതിനിടയിൽ ഉയർന്നു വന്നിരിക്കുന്നതെന്നും ക്ഷേത്ര സംരക്ഷണ സമിതി നേതാക്കൾ പ്രതിഷേധ യോഗത്തിൽ വ്യക്തമാക്കി. പറപ്പൂക്കാവ് ക്ഷേത്രം കേന്ദ്രീകരിച്ച് ഗുണ്ടാ സംഘങ്ങൾ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദേവസ്വം ഭരണസമിതിയുടെ തെറ്റുകൾക്കെതിരെ പ്രതികരിക്കുന്നവരെ കായികമായി നേരിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും സംരക്ഷണ സമിതി നേതാക്കൾ ആരോപിച്ചു. കേച്ചേരി സെന്ററിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മയിൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ് I Venugopal അധ്യക്ഷനായി. ചൂണ്ടൽ പഞ്ചായത്ത് അംഗങ്ങളായ N D Sajith Kumar, P S Sandeep, Devaswom മുൻ secretary A K Sasidharan, C V Valsan, Ramachandran Parannur എന്നിവർ സംസാരിച്ചു. C C T V news, Kecheri.